Praise Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്താൽ റഹാബ് എന്ന വേശ്യ ഒറ്റുകാരെ സമാധാനത്തോടെ കൈക്കൊണ്ട് അവിശ്വാസികളോടുകൂടെ നശിക്കാതിരുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യം. എന്തൊരു വിശ്വാസമാണ് നമ്മളിവിടെ വായിച്ചത്. റാഹാബിൻ്റെ സ്ഥാനത്ത് നാം ആയിരുന്നുവെങ്കിൽ ശത്രുക്കൾ, അതായത് അന്യദേശത്ത് നിന്നുള്ള രണ്ട് ഒറ്റുകാർ പട്ടണത്തെ ഒറ്റുനോക്കുവാൻ വന്നാൽ അവരെ നമുക്കെങ്ങനെ സമാധാനമായി സ്വീകരിക്കുവാൻ സാധിക്കും? കൂടാതെ റഹാബിൻ്റെ വീട് മതിലിന്മേലുമായിരുന്നു. യെരീഹോ മതിൽ വീഴുകയാണെങ്കിൽ ആദ്യം വീണ് നശിക്കുന്നത് റാഹാബിൻ്റെ ഭവനമായിരിക്കുമായിരുന്നു. അത്ര അപകട സ്ഥാനത്താണ് അവൾ ജീവിച്ചിരുന്നത്. എത്ര ഭയാനകമായ ഒരു പരീക്ഷയാണതല്ലേ? നമ്മുടെ പരീക്ഷകളിൽ ചിലത് ഈ ഒറ്റുകാരെ പോലെ സ്വാഭാവികമായി വലിയ അപകടകരമാണ്. എന്നാൽ വിശ്വാസം അവയെ സമാധാനത്തോടെ എതിരേൽക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൻ്റെ അനന്തര ഫലം എന്തായിരുന്നു? കർത്താവായ യേശു ഈ റഹാബിൻ്റെ വംശത്തിലാണ് ജനിച്ചത്. നമ്മുടെ പരീക്ഷകളെ വിശ്വാസത്താൽ നാം എതിരേൽക്കുമെങ്കിൽ ദൈവം അത് വലിയ അനുഗ്രഹമാക്കി തീർക്കുമെന്നുള്ളതിന് ഒരു വലിയ തെളിവാണിത്. വിശ്വാസത്താൽ നശിക്കാതിരുന്നു. വിശ്വാസമില്ലാത്തതിനാൽ ജനം നശിച്ചു പോകുന്നു. ഇവിടെ വിശ്വാസം നശീകരണ പ്രവർത്തകരെ യഥാർത്ഥ സൂക്ഷിപ്പുകാരാക്കി മാറ്റി. റാഹാബിൻ്റെ അത്ഭുതകരമായ വിശ്വാസത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നിടത്ത് റാഹാബ് എന്ന വേശ്യ എന്ന് പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധാർഹമാണ്. അവളുടെ പേരിൻ്റെ തലക്കെട്ടിൽ നിന്ന് അവൾ പട്ടണത്തിലെ ഏറ്റവും വലിയ അവിശ്വാസിയും ഏറ്റവും മോശമായ പാപികളിൽ ഒരുത്തിയുമാണെന്ന് കാണാൻ കഴിയും. ആകയാൽ അവിശ്വാസികളോടുകൂടെ നശിക്കുന്നവരിൽ അവൾ ഒന്നാമതാകുമായിരുന്നു. എന്നിരുന്നാലും അവളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുമെന്നും ദൈവം അവളോട് കരുണ കാണിക്കുമെന്നുമുള്ള വിശ്വാസം നാശത്തിൽ നിന്ന് രക്ഷ പ്രാപിപ്പാൻ അവളെ സഹായിച്ചു. യഹോവ ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു, നിങ്ങളെയുള്ള ഭീതി ഞങ്ങളുടെ മേൽ വീണിരിക്കുന്നു, ഈ ദേശത്തിലെ നിവാസികളെല്ലാവരും നിങ്ങളുടെ നിമിത്തം ഉരുകിപ്പോകുന്നു എന്ന് ഞാൻ അറിയുന്നു. യോശുവ രണ്ടിൻ്റെ ഒൻപത് പത്ത് ഈ വാക്യങ്ങളിൽ അവൾ പറയുന്നതായിട്ട് നമ്മൾ വായിക്കുന്നു.
റാഹാബിൻ്റെ ഈ ഏറ്റുപറച്ചിലിൻ്റെ വാക്കുകൾ അവളിലുണ്ടായിരുന്ന ആഴമേറിയ വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. പ്രിയ ദൈവ പൈതലേ, ഒരു വലിയ പാപിയോ പിന്മാറ്റക്കാരനോ പിന്മാറ്റക്കാരിയോ ആയിരുന്നാലും ദൈവത്തെ വിശ്വസിച്ച് നിന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവൻ്റെ കരുണയ്ക്കായി അവങ്കിലേക്ക് തിരിയുമെങ്കിൽ നിനക്ക് വളരെ പ്രത്യാശയുണ്ട്. ദൈവം നിന്നെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനങ്ങൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. വിശ്വാസത്താൽ നശിക്കാതെ പോയ അല്ലെങ്കിൽ നശിക്കാതെ ഇരുന്ന റഹാബിനെ പോലെ കർത്താവെ, അസംഖ്യം കുറവുകളും പോരായ്മകളും ഞങ്ങളിലുമുണ്ടെങ്കിലും കർത്താവ് ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളുടെ വിശ്വാസത്തെ മാനിച്ച് ഞങ്ങളെ സഹായിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അവിടുത്തെ പൊന്നുകരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ കൃപ ഞങ്ങളോടുകൂടെ ഇരിക്കണം. അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണം. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.